മുട്ടപ്പരുള്ള യമണ്ടൻ മഞ്ഞപ്പാര പത്ത് പതിനഞ്ച് കിലോ വരുന്ന രണ്ടെണ്ണം വെറും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക്. വലിയ വലിയ മീനുകൾ ചുടുചൂടായി കിട്ടുന്ന ഒരു പൊളപ്പൻ ഹാർബറിലാണ് ഞാനിപ്പോൾ ഉള്ളത്. എക്കച്ചക്കമായിട്ടുള്ള ധാരാളം വെറൈറ്റി മീനുകളുടെ ഒരു ബെഡ മീൻ മാർക്കറ്റ്. വീഡിയോ സേവ് ചെയ്ത് വെച്ചാൽ തീർച്ചയായും പിന്നീട് നിങ്ങൾക്ക് ഉപകാരപ്പെടും. നെയ്യാറ്റിൻകരയിൽ നിന്നും വെറും മുപ്പത് മിനിറ്റിൽ എത്തിച്ചേരാവുന്ന ഈ ഒരു മാർക്കറ്റിന്റെ ലൊക്കേഷൻ ഷെയർ ചെയ്യാമെന്ന് കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു. കളിയിക്കാവിള ബൈപ്പാസ് റോഡിന്റെ എൻഡിൽ പോയതിനു ശേഷം അതിന്റെ സമീപത്ത് കൂടിയുള്ള ബൈ റോഡ് കയറി ഗൂഗിൾ മാപ്പിട്ട് പോവുകയാണെങ്കിൽ കൃത്യം അരമണിക്കൂർ കൊണ്ട് നമുക്കിവിടെ എത്തിച്ചേരാൻ പറ്റും. എൻട്രി ഫീസ് ഒരു കാറിന് അൻപത് രൂപയാണ് ചാർജ് ചെയ്യുന്നത്. ബൈക്കിൽ പോകുന്നവർക്കും തുച്ഛമായ ഫീസ് കൊടുക്കേണ്ടതായിട്ട് വരും. തേങ്ങാപ്പട്ടണം ഹാർബറാണ് ലൊക്കേഷൻ. രാവിലെ ഏഴ് മണി സമയത്ത് എത്തിച്ചേരുകയാണെങ്കിൽ ചീപ്പസ്റ്റ് റേറ്റിൽ നിങ്ങൾക്ക് മീനുകൾ സ്വന്തമാക്കാൻ കഴിയും. കുഞ്ഞു മത്സ്യങ്ങളും ഞണ്ടുകളുമെല്ലാം ജീവനോടെ തന്നെയാണ് ഇവിടെ കൊണ്ടുവരുന്നത്. ആഴക്കടലിലുള്ള ബെഡാ മത്സ്യങ്ങൾ ജീവനോടെ കിട്ടണമെങ്കിൽ കരയിൽ നിന്നും ചുരുങ്ങിയത് നൂറ് കിലോമീറ്റർ എങ്കിലും കടലിലൂടെ സഞ്ചരിക്കേണ്ടതായിട്ട് വരും. വലിയ മീനുകളുമായി ഒന്ന് രണ്ട് ദിവസത്തിനുള്ളിൽ തിരിച്ചു വരിക എന്നത് സാധ്യമല്ല. കേടാകാതിരിക്കാനായി ബോട്ടിന്റെ അടിത്തട്ടിൽ ക്രമീകരിച്ചിരിക്കുന്ന ഐസ് ചേമ്പറുകൾക്കുള്ളിൽ മീനുകളെ അടുക്കി ഐസിട്ട് മാത്രമേ ലോകത്ത് എവിടെയും വലിയ ആഴക്കടൽ മത്സ്യങ്ങളെ ഫ്രഷായി കരയ്ക്കെത്തിക്കാൻ കഴിയൂ. കരയിലെത്തിച്ച് രക്തക്കറ കഴുകി വൃത്തിയാക്കിയാണ് മാർക്കറ്റുകളിൽ മീനുകളെ സപ്ലൈ ചെയ്യുന്നത്. ഇടയ്ക്കിടെ ഫുഡ് ആൻഡ് സേഫ്റ്റി ചെക്കിംഗ് ഉള്ളത് കൊണ്ട് തന്നെ യാതൊരുവിധ കെമിക്കൽസും ചേർത്ത ഒരു പരിപാടിയും അവിടുത്തെ ലോക്കൽ ടീംസ് ചെയ്യുന്ന പോലെ ഇവർ ചെയ്യില്ല. കാരണം ലക്ഷക്കണക്കിന് മീനുകളാണ് ബോട്ടിനുള്ളിൽ ഉള്ളത്. പിടിക്കപ്പെട്ടാൽ ബോട്ടടക്കം പിടിച്ചെടുക്കുന്നതിനൊപ്പം അവരുടെ ലൈസൻസ് എന്നേക്കുമായി ക്യാൻസൽ ചെയ്യുകയും ചെയ്യും. ഇവിടെ നിന്നും മീൻ വാങ്ങി മാർക്കറ്റിലെത്തിക്കാൻ കൊണ്ടുപോകുന്ന വഴിക്കാണ് പലരും മായം കലർത്തുക. വിശ്വസിച്ച് ധൈര്യമായി ഇവിടെ വന്ന് നല്ല ഫ്രഷ് മീൻ വാങ്ങിക്കാം. ഒന്നും അറിയാതെ എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയുന്ന കുറേ അധികം ആൾക്കാർ നമുക്ക് ചുറ്റിലുമുണ്ട്. തേങ്ങാപ്പട്ടണം ഹാർബറിൽ വരുന്ന മീനുകൾ കലർപ്പാണ്, ചീത്തയാണ് എന്നൊക്കെ പൊട്ടത്തരം വിളിച്ചു പറയുന്ന സുഹൃത്തുക്കളുടെ അറിവിലേക്കായി ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഒപ്പം അക്കൗണ്ട് ഫോളോ ചെയ്ത് കൂടെ കൂടിക്കോ. നിങ്ങളുടെ സ്വന്തം Trivandrum singh.